അടൂർ ഗോപാലകൃഷ്ണന്റെ ദളിത് സ്ത്രീവിരുദ്ധ നിലപാടുകളെ അപലപിക്കുന്നതായി W C C. Producers association തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സാന്ദ്ര തോമസിനെ ഡബ്ല്യു സി സി അഭിനന്ദിച്ചു. ശ്വേതാ മേനോനെതിരെ നടക്കുന്ന പ്രചാരണങ്ങളെയും ഡബ്ല്യു സി സി അപലപിച്ചിട്ടുണ്ട്. സൂര്യശ്രീ കൊച്ചിയിൽ നിന്ന് ചേരുകയാണ്. സൂര്യ, അടൂർ ഗോപാലകൃഷ്ണനുമായി ഉള്ള വിഷയത്തിൽ വനിതാ കമ്മീഷന് പരാതി നൽകിയിരുന്നു ഡബ്ല്യു സി സി. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടും ഒപ്പം തന്നെ ശ്വേതാ മേനോനെതിരെ നടക്കുന്ന പ്രചാരണം ഇതുൾപ്പെടെയുള്ള കാര്യങ്ങളെയാണ് ഡബ്ല്യു സി സി അപലപിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. എന്തൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്?
പ്രവിത, സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് അടുത്തിടെയുണ്ടായ വിവാദങ്ങളിലെല്ലാം തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ് women in cinema collective. Film policy കോൺക്ലേവുമായി ബന്ധപ്പെട്ട് അടൂർ നടത്തിയ വിവാദ പരാമർശത്തിൽ ശക്തമായി അപലപിക്കുന്നു എന്നാണ് ഇത്തരത്തിൽ ഡബ്ല്യു സി സി Facebook പോസ്റ്റിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. അടൂരിന്റെ പ്രസ്താവന സവർണ ജാതീയ ലിംഗഭേദ വീക്ഷണം ജനമധ്യത്തിൽ വീണ്ടും തുറന്നു കാണിച്ചിരിക്കുന്നുവെന്നാണ് ഡബ്ല്യു സി സി പറയുന്നത്. ഇതിനെതിരെ ശക്തമായി അപലപിക്കുന്നു. അടൂരിന്റെ ഈ ഇത്തരത്തിലുള്ള പരാമർശത്തിനെതിരെ പോരാട്ടം നടത്തിയ പുഷ്പവതിയെ അഭിനന്ദിച്ചും ഡബ്ല്യു സി സി Facebook പോസ്റ്റിൽ കുറിച്ചു. സ്ത്രീകളെയും അരികുവൽക്കരിക്കുന്ന ജീവിതങ്ങളെയും ആണധികാരത്തിനെതിരെ നിർഭയമായി ശബ്ദമുയർത്തിയ പുഷ്പവതിയെ പൂർണ്ണമായി പിന്തുണയ്ക്കുന്നു എന്നാണ് W C C Facebook post ഇട്ടിരിക്കുന്നത്. ഒപ്പം തന്നെ കേന്ദ്ര ദേശീയ സിനിമാ അവാർഡുമായി ബന്ധപ്പെട്ട് ഉർവശി നടി ഉർവശി നടത്തിയ പ്രസ്താവനയ്ക്കും അഭിനന്ദനം ഡബ്ല്യു സി സി നൽകിയിട്ടുണ്ട്.
ശരി
ഒപ്പം തന്നെ സാന്ദ്ര തോമസിനും ശ്വേത മേനോനുമെതിരായ ആരോപണങ്ങളിൽ ആരോപണങ്ങളിൽ അപലപിക്കുന്നു എന്നും ഡബ്ല്യു സി സി പറഞ്ഞിട്ടുണ്ട്. കാരണം ശ്വേതയും അതുപോലെ തന്നെ സാന്ദ്ര തോമസും സിനിമാ സംഘടനകളിൽ പ്രധാന സ്ഥാനങ്ങളിലേക്ക് മത്സരിക്കാൻ ഇറങ്ങിയവരാണ്.
ശരി
ഇവർക്കെതിരായ ആരോപണങ്ങൾ ഗൂഢലക്ഷ്യമാണെന്നൊക്കെ തന്നെയുള്ള ആരോപണങ്ങൾ നിൽക്കെ തന്നെ.
ശരി Facebook പോസ്റ്റിലൂടെയാണ് ഡബ്ല്യു സി സി കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. സൂര്യശ്രീയാണ് വിവരങ്ങൾ നൽകിയത്.